ബഹുമാനപ്പെട്ട ടി കെ പോക്കർ മാഷ് അവറുകളെ, പ്രിയപ്പെട്ട തനിമയുടെ സംസ്ഥാന പ്രസിഡന്റ് ആദം അയ്യൂബ് സർ, ഈ ക്യാമ്പിന്റെ ഉയരത്തിന്റെ കൺവീനറായിട്ടുള്ള മുഹമ്മദ് ഷമീം, ഉയരത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉയരത്തിന്റെ പതിമൂന്നാമത്തെ എഡിഷനാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇന്നും നാളെയുമായിട്ട് പ്രതിരോധത്തിന്റെ സംഗീതം എന്ന തലക്കെട്ടിലാണ് നാം ഈ ഉയിരെഴുത്ത് സംഘടിപ്പിക്കുന്നത്. പതിമൂന്ന് എഡിഷനുകളിലായി വിവിധ വിഷയങ്ങൾ നാം ഉയിരെഴുത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. പൊതുവെ ഈ വിഷയത്തോട് താല്പ- താല്പര്യമുള്ള ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരം രജിസ്റ്റർ ചെയ്യുകയും അങ്ങനെ രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കുന്നവരുടെ ഒരു പരിപാടിയാണ് ഈ ഉയിരെഴുത്ത്. അത് സംബന്ധമായ വിശദീകരണങ്ങൾ മുഹമ്മദ് ഷമീമിലൂടെ നൽകും. അതിന് മുന്നോടിയായി ചില കാര്യങ്ങൾ തനിമയുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതുമൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അടിയന്തരാവസ്ഥയുടെ അമ്പത് ആണ്ടിന്റെ ഓർമ്മകൾ ചർച്ചയായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇത്. അടിയന്തരാവസ്ഥ എല്ലാ കലാവിഷ്കാരങ്ങളെയും ചങ്ങലക്കിട്ടിട്ടുള്ള കേരളത്തിലെ കലാകാരന്മാരെല്ലാവരും തന്നെ അപലപിച്ച, പൊതുവെ തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമാണ്. നമുക്കറിയാം, ചില സിനിമകൾ നിരോധിക്കപ്പെടുകയുണ്ടായി. ഇന്ദിരാഗാന്ധിയുടെ ഇരുപതിന പരിപാടിക്ക് അംഗീകാരം നൽകാതിരുന്ന അല്ലെങ്കിൽ സഹകരിക്കാതിരുന്ന കലാകാരന്മാർക്കെതിരെ നടപടികളുണ്ടായി. അങ്ങനെയൊക്കെ തുടങ്ങി കലാകാരന്മാരെ പ്രത്യേകമായി അടിയന്തരാവസ്ഥ കൈകാര്യം ചെയ്യുകയുണ്ടായി.
നമുക്ക് കബനി നദി ചുവന്നപ്പോൾ എന്ന സിനിമ, അത് സംവിധാനം ചെയ്തത് പി എ ബക്കറാണ്. നമ്മുടെ ആദം അയ്യൂബ് സാറാണ് അതിൻ്റെ അസോസിയേറ്റായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. ആ സിനിമ തിയേറ്ററിൽ കയറി പോലീസ് കത്രിക വെച്ച, പ്രത്യേകിച്ചും പോലീസിനെതിരായിട്ടുള്ള ചില സീനുകൾ തിയേറ്ററിൽ കയറി കത്രിക വെച്ച, എനിക്ക് തോന്നുന്ന അങ്ങനെയുള്ള അനുഭവം ആദ്യത്തെ ആദ്യത്തെയും അവസാനത്തെയും എന്നുള്ളതാണ്. ബാക്കി പിന്നെ സെൻസർ ബോർഡിൻ്റെതായ ചില കത്രിക പൂട്ടുകളാണ് നടന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് ആ അടിയന്തരാവസ്ഥക്കെതിരെ കലാകാരന്മാരുടെ, സാഹിത്യ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ആരെയാണോ എപ്പോഴൊക്കെയാണ് തുറങ്കിലടക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. കലാകാരന്മാർക്ക് തന്നെ എവിടെയൊക്കെയാണെന്ന് ആർക്കും അറിയില്ല. ജയിലിലാണോ ജീവിച്ചിരിക്കുന്നുണ്ടോ? അപ്പൊ അന്ന് അവർ ചെയ്തൊരു ആവിഷ്കാരത്തെക്കുറിച്ച് ഈയടുത്ത് വായിക്കണ്ടായി. സിലോൺ റേഡിയോയിൽ ഒരു പാട്ടുകൾ ആവശ്യപ്പെടുന്ന സന്ദർഭത്തിൽ ഇന്ന ആൾ ഇന്ന ജയിലിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് പാട്ടുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് തങ്ങൾ ജയിലിലാണ് എന്ന് മറ്റുള്ളവരെ അറിയിക്കുന്ന രീതിയായിരുന്നു അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് അടിയന്തരാവസ്ഥയോടുള്ള കലാകാരന്മാരുടെ പ്രതികരണത്തെ സംബന്ധിച്ചാണ്. അതിനോട് രാജിയാകാതെ പൊരുതി സാന്നിധ്യം ഉറപ്പിക്കുകയാണ് അന്ന് എല്ലാവരും ചെയ്തത്. അതുപോലെ തന്നെ പാവങ്ങൾ എന്ന നോവൽ, അതിൻ്റെ നൂറാം മലയാള പതിപ്പിന്റെ നൂറാം വാർഷികം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന മട്ടിൽ എവിടെ മനുഷ്യൻ അജ്ഞനും നിരാശനുമായി നിൽക്കുന്നുവോ, ഭക്ഷണത്തിന് വേണ്ടി സ്ത്രീകൾ എവിടെ വിൽക്കപ്പെടുന്നുവോ, പഠിക്കാനുള്ള പുസ്തകവും തണുപ്പ് മാറ്റാനുള്ള പുതപ്പും.
കിട്ടാതെ എവിടെ കുട്ടികൾ കഷ്ടപ്പെടുന്നുവോ അവിടെ പാവങ്ങൾ എന്ന പുസ്തകം വാതിൽക്കൽ മുട്ടി വിളിച്ചു പറയും, എനിക്ക് വാതിൽ തുറന്ന് തരിക, ഞാൻ വരുന്നത് നിങ്ങളെ കാണാനാണ്. വിക്ടർ യൂഗോ പാവങ്ങളുടെ തുടക്കത്തിൽ എഴുതിയിട്ടുള്ള വാചകങ്ങൾ തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായ വാചകങ്ങളാണ്. മനുഷ്യ നന്മകളുടെ കഥ, അതുപോലെ തന്നെ പാവങ്ങളെ സംബ ദരിദ്രരെ സംബന്ധിച്ചുള്ള സർഗാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം തന്നെ ആ ചർച്ചകളിൽ വളരെ പ്രസക്തമാണ്.
അത് അവതരി അതിൻ്റെ മലയാള പതിപ്പ് വരുന്ന സന്ദർഭത്തിൽ തന്നെ വൈക്കം സത്യാഗ്രഹം, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം, പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനങ്ങൾ, അങ്ങനെ സാഹിത്യ പ്രവർത്തകരെ വളരെയധികം വിപ്ലവം കൊള്ളിച്ച കോൾ ഊർജ്ജസ്വലത വരുത്തിയ ഒരു സംഭവമായിരുന്നു തീർച്ചയായിട്ടും അത്. എല്ലാ രാജ്യക്കാർക്കും വേണ്ടി എഴുതപ്പെട്ട പുസ്തകം എന്ന് അദ്ദേഹം വിക്ടർ ഹ്യൂഗോ പിന്നീട് പറയുന്നുണ്ട്. ചക്രവർ അടിയാ അടിയാൻ അടിയാളന്മാരുള്ള ചക്രവർത്തി രാജ്യങ്ങളും കേൾക്കണമെന്ന് വിചാരിച്ച് എഴുതിയ പുസ്തകമാണ്. മനുഷ്യ മക്കളുടെ കഥകൾ പറയുമ്പോൾ ഭൂപടത്തിൽ വരക്കപ്പെട്ട ചുവന്നതോ പച്ചയോ ആയ വരികൾ വരകൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. ദേശീയതയെ സംബന്ധിച്ചാണ് അദ്ദേഹം ആ പറയുന്നത്. ഇന്നൊക്കെ നമുക്ക് പറയാൻ നമുക്ക് ധൈര്യം വരാത്ത വാചകങ്ങൾ കൊണ്ടാണ് വിക്ടർ ഹ്യൂഗോ തീർച്ചയായും ആ പുസ്തകം, അതിൻ്റെ ചർച്ചകൾ ഇവിടെ നമ്മുടെ മുമ്പിൽ വളരെ പ്രസക്തമായി നിൽക്കുകയാണ്. പാവങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മാനിഫെസ്റ്റോ എന്ന നിലയിൽ കലാകാരന്മാർ ആരുടെ പക്ഷത്ത് നിൽക്കണം എന്ന ചോദ്യത്തിനുള്ള വ്യക്തമായ ഉത്തരം ആണ് തീർച്ചയായിട്ടും അത്. അതുപോലെ ജൂലൈ അഞ്ചിന് ബഷീർ നമ്മിൽ നിന്ന് വിട പറഞ്ഞു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഒരു വലിയ പരിപാടി നടത്തുകയുണ്ടായി. വിവിധ ശില്പ നമ്മുടെ ചാപ്റ്ററുകൾ ബഷീറിൻ്റെ ഓർമ്മകൾ ഇവിടെ കേരളത്തിൽ പല ചാപ്റ്ററുകളായി അവതരിപ്പിച്ചു. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ മാത്രമല്ല, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് ജയിലിലായിട്ടുള്ള എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. വലിയൊരു മാനവികതാവാദി, പരിസ്ഥിതിവാദി. തീർച്ചയായും നമ്മളെപ്പോലെയുള്ള, നാം സാധാരണ പറയാറുണ്ട് തനിമ ആർട്ടിവിസം എന്നാണ് നമ്മൾ പറയാറുള്ളത്. ആക്ടിവിസം പ്ലസ് ആർട്ട് സമം ആർട്ടിവിസം. അങ്ങനെയുള്ള നമ്മുടെ ആർട്ടിവിസത്തെ ത്വരിതപ്പെടുത്തുന്ന കാര്യങ്ങളാണ് തീർച്ചയായും ഇത്. നിങ്ങളെല്ലാവരും വളരെ തിരക്ക് പിടിച്ച ആളുകളാണെന്ന് ഞാൻ അറിയാം. അതിനിടയിൽ ഈ ഉയരത്തിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും വരികയും ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. തനിമയുടെ പ്രവർത്തകർക്ക്, ചില പ്രവർത്തകർക്ക്, അതുപോലെ തനിമയോട് സഹകരിക്കുന്ന മറ്റുള്ളവർക്ക്, പ്രവർത്തകരുടെ സുഹൃത്തുക്കൾക്കും സൗഹൃദങ്ങൾക്കുമൊക്കെ തന്നെ നമ്മൾ സാധാരണ കർക്കടക ചികിത്സ എന്നൊക്കെ പറയാറുള്ളത് പോലെ രണ്ട് ദിവസം ഇങ്ങനെ വന്ന ഒരു ചികിത്സ, സാഹിത്യ മേഖലയിൽ, എഴുത്തിൻ്റെ മേഖലയിലുള്ള ഒരു ഒരു ഒഴിച്ചിൽ, അല്ലെങ്കിൽ ചിന്തകളുടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംവാദം നമ്മൾ പലർക്കും പല പ്രചോദനങ്ങളും നൽകിയിട്ടുണ്ട്. പലരും പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് ഇവിടെ ഇരുന്ന് ഇതിൻ്റെ പ്രചോദനത്താൽ. അപ്പോൾ അത് തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു സിലബസിൻ്റെ ഭാഗം തന്നെയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതനായ ഡോക്ടർ പി കെ പോക്കർ മാഷവറുകളാണ്. അദ്ദേഹം നമ്മുടെ മറ്റൊരു പരിപാടിയായ ചിന്താ സഹവാസത്തിൽ ഇവിടെ വെച്ച് തന്നെ ഒരു ദിവസം മുഴുവനായി നമ്മോട് സംവദിച്ചിട്ടുള്ള തത്വചിന്തകനാണ്, തത്വചിന്ത അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ സ്വത്വരാഷ്ട്രീയം, ആധുനികതയുടെ കേരളീയ പരിസരം, അങ്ങനെയുള്ള പുസ്തകങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്.
തീർച്ചയായും അദ്ദേഹമാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും വേണ്ടി, തനിമ കലാസാഹിത്യ വേദിക്ക് വേണ്ടി ഞാൻ ഈ ഉയിരെഴുത്തിലേക്ക് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇത് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, സിനിമാ പ്രവർത്തകൻ ആദം അയ്യൂബ് സാർ അവറുകളാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ധാരാളം പുസ്തകങ്ങൾ കൊണ്ട് നമ്മളെല്ലാവരെയും വളരെയധികം ആവേശഭരിതനാക്കിയിട്ടുള്ള നമ്മുടെ സംസ്ഥാന സമിതി അംഗം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമീമാണ് ഈ ക്യാമ്പിൻ്റെ ഡയറക്ടർ. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൃത്യസമയത്ത് എത്തിച്ചേർന്ന നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. പലരും യാത്രയിലാണ്, ട്രെയിനിലാണ്, എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ അലങ്കരിക്കുന്നതിനായി ആദം അയ്യൂബ് സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.